മിലാദ് സംഗമം സംഘടിപ്പിച്ചു. തഴവ കുറ്റിപ്പുറം മിലാദി ഷെരീഫ് കമ്മിറ്റിയാണ് സംഗമം നടത്തിയത്.
തഴവ കുറ്റിപ്പുറം മിലാദി ഷെരീഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മിലാദി സംഗമം നടത്തിയത്. സിയാറത്ത്, മൗലീദ്, ബുർദ മജ്ലിസ്, സൗഹൃദ സമ്മേളനം, മതപ്രഭാഷണം, ദുവാ മജ്ലിസ്, ധാന്യവിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ്, ഡോക്ടർ ജുനൈദ് ജൗഹരി അൽ ഹസരി എന്നിവരുടെ നേതൃത്വത്തിൽ പ്രഭാഷണവും നടന്നു. പ്രസിഡന്റ് തോപ്പിൽ ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. അബ്ദുൾ ഷുക്കൂർ സ്വാഗതം പറഞ്ഞു. ഹാസിഫ് ജുനൈദ് ജൗഹരി മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ത്യയിലെ 1% ജനങ്ങളുടെ കയ്യിലാണ് ഇന്ത്യയുടെ സമ്പത്തിന്റെ 76%. എങ്ങനെ പറ്റി? പണക്കാരൻ പാവപ്പെട്ടവനെ കൊള്ളയടിച്ച് കൊണ്ടുപോവാണ്. ഇന്ത്യയിലെ 42 കോടി ആളുകൾ ബിലോ പോവർട്ടി ലൈൻ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെ. 2 കോടി ആളുകൾക്ക് ഫുഡ് സെക്യൂരിറ്റി ഇല്ല. ഒരു ദിവസം ഒരു നേരം ആഹാരം കഴിക്കാൻ പറ്റിയ ഇന്ത്യയിലെ 2 കോടി ആളുകൾ. ഈ ഗതികേട് പ്രവാചകൻ മാറ്റി. പ്രവാചകൻ മാറ്റി. പലിശ വാങ്ങിക്കാൻ പാടില്ല. അന്നത്തെ ഏറ്റവും വലിയ പലിശക്കാരാരാണ്? യഹൂദന്മാരാണ്. ഷേക്സ്പിയർ മർച്ചന്റ് ഓഫ് വെനീസ് എഴുതി. അതിലെ കൊള്ളക്കാരനായ പലിശക്കാരൻ, അയാളുടെ പേരെന്താണ്? ഷൈലോക്ക്. ആരാണ് ഈ ഷൈലോക്ക്? അയാളൊരു പലിശ കടം കൊടുക്കുന്ന ഒരു വ്യാപാരിയാണ്. റോഷൈൽഡ്, പണം കടം കൊടുക്കുന്ന വ്യാപാരിയാണ്. ലോറൻസോ the Medici, ഫ്ലോറൻസിലെ ഭരണാധികാരി. അദ്ദേഹത്തിന്റെ മകനാണ് ലിയോ ഒന്നാമൻ മാർപ്പാപ്പ. പണം കടം കൊടുക്കുന്ന പലിശക്കാരൻ. പ്രവാചകൻ ഈ പലിശ കൊടുപ്പ് നിർത്തി. നിങ്ങൾ സൗദി അറേബ്യ കൊണ്ടുപോയി 1000 രൂപ ബാങ്കിലിട്ടാൽ 5 കൊല്ലം കഴിഞ്ഞ് പോയാൽ 1000 രൂപ കിട്ടുള്ളൂ, പലിശയൊന്നുമില്ല. Usury is prohibited in Islam. പണം കടം കൊടുത്ത് പാവപ്പെട്ടവനെ കൊള്ളയടിക്കുന്ന പരിപാടി നിർത്തി. നമ്മൾ തിരുവനന്തപുരം ചാല മാർക്കറ്റിൽ പോയാൽ അവിടെ കച്ചവടക്കാരിപ്പുണ്ട്, ഹുണ്ടി ബിസിനസ്സുകാരിപ്പുണ്ട്. 90 രൂപ കൊടുക്കും. 90 രൂപ കൊടുത്താൽ, അല്ലെങ്കിൽ അതിന് മൾട്ടിപ്പിൾസ് കൊടുക്കും. 90 രൂപ കൊടുത്താൽ വൈകിട്ട് ബിസിനസ് കഴിഞ്ഞിട്ട് 100 രൂപ ഇവന് കൊടുക്കണം. അപ്പോൾ 90 രൂപയ്ക്ക് ബിസിനസ് 120 രൂപ കിട്ടിയാൽ 100 രൂപ അവന് കൊടുക്കണം. 20 രൂപയ്ക്ക് കച്ചവടം ചെയ്ത് കിട്ടുള്ളൂ.
ഖലീലുദ്ദീൻ പൂയപ്പള്ളി, റഹീം അമ്പിത്തറ, അൻവർ ഷാ, ഷാനു കെ സലീം, തോമസ് മാത്യു, സിയോൺ ഷിഹാബ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.